ജില്ലയിൽ എം ഡി എം എ വിൽപ്പന നടത്തുന്നതിൽ പ്രധാനിയായ കന്മനം തെക്കുമുറി ആയപ്പറമ്പിൽ സോനു എന്ന ഷാജഹാൻ പോലീസ് പിടിയിലായി. വലിയ മൽപ്പിടുത്തത്തിലൂടെയാണ് പ്രതിയെ കീഴ്പ്പെടുത്തിയത്. ജില്ലയിൽ എം ഡി എം എ വിൽപ്പന നടത്തുന്നതിൽ പ്രധാനിയായ കന്മനം തെക്കുമുറി ആയപ്പറമ്പിൽ സോനു എന്ന ഷാജഹാനാണ് പോലീസ് പിടിയിലായത്. വലിയ മൽപ്പിടുത്തത്തിലൂടെയാണ് പ്രതിയെ കീഴടക്കിയത്. എക്സൈസിനും പോലീസിനും തലവേദനയായിരുന്ന കന്മനം തെക്കുമുറി ആയപ്പറമ്പിൽ സോനു എന്ന ഷാജഹാനാണ് ഒടുവിൽ പിടിയിലായത്. Excise range office inspector P M അഖീലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പ്രതിയുമായുള്ള മൽപ്പിടുത്തത്തിൽ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ഗ്രേഡ് ഗണേശന് കൈക്ക് പരിക്കേറ്റു. മറ്റു ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. പ്രതിയിൽ നിന്നും കത്തിയും കണ്ടെടുത്തു. കന്മനത്തെ വീട്ടിൽ നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ആറ് ദശാംശം ആറ് ആറ് എട്ട് ഗ്രാം എം ഡി എം എയും പിടികൂടി. പ്രതി വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ്. Assistant excise inspector P Latheesh, preventive officer P P Pramod, civil excise officer Sagish, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ദിവ്യ എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Tirur.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the Diamond Art Fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.